ഹലോ, ഇന്നത്തെ വീഡിയോയിൽ പറയണത് ചെറിയ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ചിലരെല്ലാം പറയാറുണ്ട് ഈ ബുക്കിലൂടെയുള്ള നോളജിൽ വലിയ കാര്യമില്ല ബിസിനസ്സിൽ, ബുക്കിലൂടെയുള്ള നോളജ് കൊണ്ടല്ല പലരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് വിജയിപ്പിച്ചേക്കണേ, അതുകൊണ്ട് ബുക്കിലൂടെയുള്ള നോളജ് പറഞ്ഞുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്ന് പലരും പറയാറുണ്ട്. ഏഹ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെറിയ സംരംഭമാവട്ടെ വലിയ സംരംഭമാവട്ടെ, എത്ര കോടികളുടെ സംരംഭമാവട്ടെ, അല്ലെങ്കിൽ എത്ര നിസ്സാര പതിനായിരങ്ങളുടെ ആയിരങ്ങളുടെ സംരംഭമാവട്ടെ, നമ്മളെല്ലാം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോബ്ലം നമ്മളേക്കാൾ മുമ്പ് മറ്റാരൊക്കെയോ ഫേസ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, അവരത് ഫേസ് ചെയ്യുകയും അതിനുള്ള സൊല്യൂഷൻ അവർ കണ്ടെത്തി അത് സോൾവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈ എക്സ്പീരിയൻസുകളെല്ലാം അവർ പുസ്തക രൂപത്തിലാക്കി എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബുക്കിലൂടെയുള്ള നോളജ് ഒരു ഉപകാരമില്ലാത്തതാണെന്ന് ഒരിക്കലും പറയരുത്. ഇപ്പോൾ ചിലരൊക്കെയെങ്കിലും കമൻറ്റ് ചെയ്യാറുണ്ട് ഇതൊക്കെ ബുക്കിഷ് നോളജാണ്, അതുകൊണ്ടൊരു പ്രയോജനമില്ല എന്നൊക്കെ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ആളുകളേക്കാൾ വലിയ സംരംഭകർ തന്നെ റീഡിങ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതാണ്. ലോകത്തെ വലിയ ബില്യനേഴ്സിൻ്റെ ഇൻ്റർവ്യൂസ് നിങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ റീഡിങ് അവർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിലൂടെ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ബുക്സുകൾ എഴുതിയേക്കുന്നത് ഓൾറെഡി നല്ല സംരംഭങ്ങൾ നടത്തി വിജയിപ്പിച്ച ആളുകളാണ്. പുതിയ തലമുറയിൽ വരാനിരിക്കുന്നവർക്കൊരു എന്താ പറയുക, അത് പണത്തിന് വേണ്ടിയിട്ട് എഴുതിയേക്കണല്ല, അത് അവർ ഒരു സൊസൈറ്റിക്ക് ഒരു സർവീസ് എന്നുള്ള രീതിയിൽ ചെയ്തേക്കണേണ്. അപ്പോൾ അവർ ചെറുതായിരുന്ന സമയത്ത് ഫേസ് ചെയ്ത പ്രോബ്ലംസൊക്കെ ആയിരിക്കും അധിക സമയം നമ്മളും ചെറുതായിട്ടിരിക്കുമ്പോൾ ഫേസ് ചെയ്യാൻ പോണത്. അതെങ്ങനെ സോൾവ് ചെയ്യണമെന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ എഴുതിയിട്ടുണ്ട്. അത്തരം ബുക്സുകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ബുക്കിലൂടെയുള്ള നോളജിനെ ഒരിക്കലും ഏഹ്, സംരംഭകരാരും പുച്ഛിക്കരുത്. കാരണം നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും. ഈ സംരംഭം എന്ന് പറയാൻ നേരത്ത് അധിക സമയവും നമ്മൾ വരുത്താൻ പോകുന്ന മിസ്റ്റേക്കുകൾ പണം വെച്ചിട്ടുള്ള മിസ്റ്റേക്കുകളായിരിക്കും. എക്സ്പെൻസീവായിട്ടുള്ള മിസ്റ്റേക്കുകൾ അത് വരുന്നതിന് മുമ്പേ തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. എനിക്ക് അനുഭവമുള്ളതാണ്. ഞാൻ ചില ഏഹ്, പരസ്യവും കാര്യങ്ങളൊക്കെ കുറച്ച് കാശ് സ്പെൻഡ് ചെയ്ത് ചെയ്യാൻ പോണേക്ക് തൊട്ട് മുമ്പായിരിക്കും എൻ്റെ മുമ്പിലൊരു ബുക്ക് വന്നതും അതിലൊരു ചാപ്റ്റർ പ്രത്യേകമായിട്ട് ഇന്നത് ചെയ്യരുത് എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അത് ആ ചാപ്റ്റർ വായിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ കാശ് സ്പെൻഡ് ചെയ്തേനെ, കാശ് നഷ്ടമായേനെ. കാശ് നഷ്ടമായതിന് ശേഷം പഠിക്കും, അത് ശരിയാണ്. ട്രയൽ ആൻഡ് എററിലൂടെ പഠിക്കുന്നവരുമുണ്ട്. ഇപ്പം നിങ്ങൾ ചോദിക്കും സ്കൂളിൽ പോലും പോകാത്ത ആളുകൾ ബിസിനസ് ചെയ്ത് വിജയിപ്പിച്ചിട്ടില്ലെന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് മെത്തേഡിലൂടെയും നമുക്ക് പഠിക്കാം. ട്രയൽ ആൻഡ് എററിലൂടെയും പഠിക്കാം. നമ്മളൊരു ബിസിനസ് ചെയ്ത് മിസ്റ്റേക്ക് വരുത്തി കാശ് കളഞ്ഞ് അത് ചെയ്യരുതെന്നും പഠിക്കുക. ഒരാൾ കുഴി ചാടിയപ്പോൾ എന്താണ് അതിൻ്റെ അനുഭവം എന്ന് പഠിച്ചാൽ പോരെ, നമ്മൾ പോയി കുഴി ചാടണമെന്നില്ലല്ലോ. അപ്പോൾ അതും ബുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോളജിൻ്റെ ഒരു സോഴ്സ് തന്നെയാണ്. അതിനെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. ഇപ്പോൾ ചില ചെറിയ സംരംഭകരോട് ഇത് പറയാൻ നേരത്ത് അവർ എന്താ അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള രീതിയിൽ പറയും. എന്നാൽ അവരോട് തന്നെ നിങ്ങൾ ചോദിക്കാം, നിങ്ങളിപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്?
തൊ- തുടങ്ങിയിട്ടുള്ളൂ, വേണ്ടത്ര കസ്റ്റമേഴ്സ് ഇല്ല, വേണ്ടത്ര ലാഭം എടുക്കാൻ പറ്റണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിൻ്റെ ബുക്സുകൾ വായിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ചെറിയ ബിസിനസ്സുകൾ, മൈക്രോ ബിസിനസ്സുകൾ എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ കണ്ടെത്തേണ്ടതെന്ന് ഓൾറെഡി ബുക്സുകളുണ്ട്. അത് വായിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ചിലർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇനി ചെയ്താൽ തന്നെ എന്തളവിൽ ചെയ്യണമെന്ന് അറിയില്ല, ഇനി അളവിൽ ചെയ്താൽ തന്നെ എത്ര ഇടവേളകളിൽ ചെയ്യണമെന്ന് അറിയില്ല. ഇതെല്ലാം അറിവാണ്. ഇതെല്ലാം ചെറിയ സംരംഭകർ ഓൾറെഡി ഫേസ് ചെയ്ത് പോയേക്കണ പ്രോബ്ലംസാണ്. നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന പല പ്രോബ്ലംസും മുമ്പ് ആരൊക്കെയോ ഫേസ് ചെയ്ത് അതിന് സൊല്യൂഷൻ കണ്ടെത്തി നമ്മളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ബുക്കിൻ്റെ രൂപത്തിലാണെങ്കിലും കോഴ്സിൻ്റെ രൂപത്തിലാണെങ്കിലും ക്ലാസ്സിൻ്റെ രൂപത്തിലാണെങ്കിലും അതൊന്നും അറ്റൻഡ് ചെയ്യൽ, അല്ല ആ ബുക്ക് വാങ്ങിക്കൽ, ഒരു നാനൂറ് രൂപയോ മറ്റോ ആണോ ആ ബുക്കിന് നിങ്ങൾ സ്പെൻഡ് ചെയ്യണുള്ളൂ. അത് വായിച്ചതുകൊണ്ട് ചിലപ്പോൾ നാല് ലക്ഷത്തിൻ്റെ സേവിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ നാല് ലക്ഷം രൂപ നഷ്ടമാവും. അതിക്ക് തൊട്ട് മുമ്പായിരിക്കും നമ്മൾ ആ പുസ്തകം വായിക്കുന്നത്. അപ്പോൾ ബുക്കിലൂടെയുള്ള അറിവിനെ ഒരിക്കലും നമ്മൾ ചെറുതായിട്ട് കാണരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബുക്ക് ബുക്ക് എന്ന് പറയാൻ നേരത്ത് നമ്മുടെ കോളേജുകളിൽ പഠിക്കുന്ന ബുക്സിനെ പറ്റിയിട്ടല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി സംരംഭം ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത് വിജയിപ്പിച്ച് അവർ ഇൻവെസ്റ്റേഴ്സ് ആയിരിക്കാം, അവരുടെ ആ സംരംഭം അവർ എക്സിറ്റ് ആയിട്ടുണ്ടായിരിക്കാം, വളരെ സ്മോൾ സ്കെയിലിൽ തുടങ്ങിയ സംരംഭകരായിരിക്കും. ഇവരെല്ലാം അവരുടെ അനുഭവമാണ് എഴുതിയിട്ട് എഴുതിയിട്ടുള്ളത്. ഈ ബുക്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രാക്ടിക്കൽ നോളജ്, അല്ലെങ്കിൽ ഇത്തരം സംരംഭകരെ പഠിച്ചിട്ടുള്ള ആളുകൾ എഴുതിയേക്കുന്ന ബുക്സ്. ഇപ്പം നമുക്കിപ്പോൾ എബ്രഹാം ലിങ്കനെ പറ്റി പഠിക്കണം. എബ്രഹാം ലിങ്കന് മരിച്ചുപോയ എബ്രഹാം ലിങ്കന് നേരിട്ട് വന്ന് നമ്മളെ പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അയാളെ പഠിച്ച ആളുകൾ എഴുതി പുസ്തകം വായിച്ചാൽ മതി. അപ്പോൾ അതിലൂടെ നമുക്ക് അറിവുകൾ കിട്ടും. അത് എക്സ്പെൻസീവായിട്ടുള്ള മിസ്റ്റേക്കുകൾ വരുത്തുന്നതിലും നല്ലതാണ്. ഇപ്പം നിങ്ങൾ ചെറിയൊരു സംരംഭകനാണ്, കസ്റ്റമറെ കിട്ടാൻ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഞാൻ പറയുക, ചെറിയ സംരംഭകർക്ക് വേണ്ടി എഴുതിയേക്കുന്ന മാർക്കറ്റിംഗ് ബുക്സുകൾ നിങ്ങൾ വായിക്കുക. ഏതെല്ലാം മെത്തേഡിലൂടെ ഏതെല്ലാം മീഡിയത്തിലൂടെ നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ സാധിക്കും. വളരെ ചെറുതായിട്ട് തുടങ്ങി മൾട്ടി മില്യൺ ബിസിനസ്സുകൾ കെട്ടിപ്പടുത്ത ആളുകളുണ്ട്. അവർ എഴുതിയേക്കണ പുസ്തകങ്ങൾ വായിക്കുക. എവിടെയാണ് അവർ മാർക്കറ്റിംഗ് ചെയ്തത്, എങ്ങനെയാണ് അവർ കസ്റ്റമറെ കണ്ടെത്തിയത്. ഇതൊന്നും നമ്മൾ ആ ഒരു മേഖലയിലേക്ക് നോക്കാതെ വെറുതെ ഇതിനെ നമ്മൾ വിമർശിച്ചിട്ട് കാര്യമില്ല. ഇന്ന ആൾ ബിസിനസ് ചെയ്തത് ഇത് പഠിച്ചിട്ടാണോ, അല്ലെങ്കിൽ ആ ആൾ ബിസിനസ് ചെയ്തത് പഠിച്ചിട്ടാണോ. ഇത് പഠിച്ചും ചെയ്ത ഒരുപാട് പേരുണ്ടല്ലോ, അവരെ മാതൃകയാക്കാലോ. പഠിച്ചിട്ട് ചെയ്തവരെ നമുക്ക് മാതൃകയാക്കാലോ. മറുവശം മാത്രമല്ല. ഇപ്പോൾ ചെറിയൊരു ബിസിനസ് സംരംഭകൻ ഒരു ചെറിയൊരു സിറ്റിയിലൊരു ബിസിനസ് തുടങ്ങി, അവരുടെ സിറ്റിയിലൊരു ബിസിനസ് തുടങ്ങി, എന്തെങ്കിലും സർവീസായിരിക്കാം, ഒരു ഷോപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള സർവീസ്, ചെറിയ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർവീസ്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. നിങ്ങൾ അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പോയി ചോദിച്ചു നോക്കുക. സ്ട്രഗിൾ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കുക, നിങ്ങൾ എന്തെല്ലാം ചെയ്തു, കസ്റ്റമറെ കണ്ടെത്താൻ എന്തൊക്കെ ചെയ്തു.
അധിക സമയം ഇവർ പറയണത് എന്താണെന്നറിയോ? ആ ഉദ്ഘാടന സമയത്ത് ഒരു അമ്പത് ലഡുവും പിന്നെ ഒരു മുന്നൂറ് നോട്ടീസും, ഇതാണ് ആകെക്കൂടിയുള്ള മാർക്കറ്റിംഗ്. ഇതാണ് ആകെക്കൂടി ചെയ്തേക്കണം. അമ്പത് ലഡുവും മുന്നൂറ് നോട്ടീസും അല്ല നമ്മൾ കൊടുക്കേണ്ടത്. അവരോട് തന്നെ ചോദിക്കുക, അവിടെ എത്ര ഷോപ്പുകളുണ്ട്, നിങ്ങളുടെ ടാർഗറ്റഡ് ആയിട്ടുള്ള എത്ര കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ ഒരു ആയിരം ഷോപ്പുകളുണ്ട്. ആയിരം ഷോപ്പുള്ളപ്പോൾ മുന്നൂറ് നോട്ടീസ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴും എഴുന്നൂറ് ബാക്കി കിടക്കുകയല്ല. അവരറിഞ്ഞിട്ടില്ല നിങ്ങളുടെ എക്സിസ്റ്റൻസിനെ പറ്റിയിട്ട്. നിങ്ങൾ നിലനിൽക്കേണ്ടത് അവർക്കറിയില്ല. നിങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ ഏതോ ബാക്ക് സൈഡിലാണ് നിങ്ങളുടെ ഷോപ്പുള്ളത്, നിങ്ങളുടെ ഓഫീസുള്ളത്. അതിൽ പലരും അറിഞ്ഞിട്ടില്ല. ഇത് അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ വീണ്ടും സമയം എടുക്കും. അപ്പോൾ എന്ന് വെച്ചാൽ എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് അളവിൽ ചെയ്യണമെന്നറിയില്ല. ഇനി ചിലപ്പോൾ ആയിരം പേർക്ക് കൊടുത്തിട്ടുണ്ടാവും നോട്ടീസ്, ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവും, ആയിരം പേർക്ക് അവർ കൊടുത്തു. പക്ഷെ എത്ര ഇടവേളകളിൽ കൊടുത്തു? മാസത്തിൽ ഒരു തവണ ചെയ്താലാണോ എഫക്റ്റീവ് ആവണത്, അത് ആഴ്ചയിൽ ഒരു തവണ ചെയ്യുമ്പോഴാണോ എഫക്റ്റീവ് ആവണത്, എവിടെയാണ് റിസൾട്ട് വന്നതെന്നുള്ളത് പലപ്പോഴും അറിയില്ല. ഇനി നമ്മൾ ആ സർവീസ് പഠിക്കാൻ നേരത്ത് മനസ്സിലാവും, ഇത് ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ ഒതുങ്ങി കൂടേണ്ട ആവശ്യമില്ല. ഈ സർവീസിനെ നമുക്ക് ഓൺലൈനിലൂടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഓൺലൈനിലൂടെ നമുക്ക് ഈ സർവീസ് കൊടുക്കാം. അപ്പോൾ എന്തിനാ ആ സിറ്റിയിൽ മാത്രം നിങ്ങൾ ഒതുങ്ങിക്കൂടണം? ഇപ്പോൾ കോഴിക്കോടാണ് നിങ്ങളുടെ ബിസിനസ് ഉള്ളതെങ്കിൽ എറണാകുളത്ത് നിന്ന് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുമല്ലോ. ചെറിയൊരു ഗ്രാമത്തിലാണ് നിങ്ങളുടെ ബിസിനസ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ ആ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്കെയിൽ ചെയ്യണമെങ്കിൽ പുതിയ മാർക്കറ്റും പുതിയ കസ്റ്റമേഴ്സിനെയും കിട്ടണം. അത് ചിലപ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിലുണ്ടാവില്ല, എറണാകുളത്തുണ്ടാവും, തിരുവനന്തപുരത്തുണ്ടാവും. നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ചെയ്യാലോ. ഇതെല്ലാം ബുക്സ് പുസ്തകങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകളാണ്. അപ്പോൾ ഇത് ചോദ്യം ഇത് പറയുന്ന ആളുകൾ പലപ്പോഴും ഇവരോട് ഇത് പറയാൻ നേരത്ത് പല സംരംഭകരും ഓ അത് നടക്കൂല, അത് ഇവിടെ ശരിയാവൂല, അത് ഞാൻ ചെയ്തു നോക്കിയിട്ടുണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട് പക്ഷേ എന്ത് ക്വാണ്ടിറ്റിയിൽ ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. എന്ത് ഇടവേളകളിൽ നിങ്ങളത് ചെയ്തു, ആ ചോദ്യത്തിന് പലപ്പോഴും ഉത്തരവില്ല. ഇത് എത്ര തവണ ചെയ്യണമെന്ന് അറി എത്ര തവണ ചെയ്യണം എന്ന് നമുക്കൊരു അറിവ് വേണം. ആ അറിവാണ് നമുക്ക് ഇത്തരത്തിലുള്ള ബുക്സിലൂടെ കിട്ടുന്നത്. അപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന സംരംഭകർ ആരൊക്കെയാണോ അവർ നിങ്ങളുടെ സ്ട്രഗിൾ ഏതാണെന്ന് പഠിച്ചുകൊണ്ട് ആ മേഖലയിലുള്ള പുസ്തകങ്ങളോ കോഴ്സുകളോ ക്ലാസ്സുകളോ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമല്ല. ഏറ്റവും ചീപ്പായിട്ടുള്ളത് ബുക്സാണ്. ബുക്സ് ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിസ്സാര വിലക്ക് തന്നെ ഒരു ഇരുന്നൂറ് രൂപ മുതൽ നമുക്ക് പുസ്തകങ്ങൾ അവൈലബിൾ ആണ്, ഓൺലൈനിൽ അവൈലബിൾ ആണ്, ഹോം ഡെലിവറി ഉണ്ട്, വളരെ ഈസി ആയിട്ട് കിട്ടാവുന്ന നോളജാണ്. അപ്പോൾ മാക്സിമം റീഡിങ് ഹാബിറ്റ് നിങ്ങൾ സംരംഭകർ ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇംഗ്ലീഷൊക്കെ അറിയാത്തവരുണ്ട്, സംസാരിക്കാനും സംസാരി സോറി വായിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾ കോഴ്സുകൾ ആരെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ ഇത്തരം അറിവുകളെ ഒരിക്കലും നമ്മൾ ചെറുതായിട്ട് കാണരുത്. വളരെ ചീപ്പായിട്ടുള്ള കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂഡമി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ചീപ്പായിട്ടുള്ള ബുക്സുകൾ കിട്ടും. ഒരുപാട് നോളജിൻ്റെ സോഴ്സുകളാണ് ഇതെല്ലാം. അപ്പോൾ മാക്സിമം നോളജ് കരസ്ഥമാക്കാൻ നോക്കാം. ഇത് എന്താ പറയുക, സാധാരണ സബ്ജക്റ്റിലും വിരുദ്ധമായിട്ടുള്ളൊരു വീഡിയോയാണ്. കാരണം ചില ആളുകളെങ്കിലും അങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബുക്സിൻ്റെ വില നിങ്ങൾ വില കുറച്ച് കാണരുത്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.